കൈവെട്ട് എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ ഈ പൊളിറ്റിക്കൽ ഇസ്ലാം kerala സമൂഹത്തിലേക്ക് നടത്തിയ ഒരു ഔദ്യോഗിക ഉദ്ഘാടനമാണെന്ന് വേണമെങ്കിൽ പറയാം. പിന്നീട് പല തലങ്ങളിൽ പ്രത്യക്ഷത്തിൽ കൈവെട്ടിയില്ലെങ്കിലും നാവ് വെട്ടുന്നതും തല വെട്ടുന്നതും ഒക്കെ നമ്മൾ പല പല തരത്തിൽ നമ്മൾ കണ്ടു. അത് നിയമതലത്തിലൂടെയാവാം, അതുപോലെയുള്ള ചില രാഷ്ട്രീയ മേഖലകളിലൂടെയാകാം. അതിലൂടെ പല തരത്തിലൂടെ വളർന്നു വന്നിട്ട് ഏറ്റവും പെട്ടെന്ന് മനസ്സിലാകാവുന്ന ഒരു ഉദാഹരണം നമ്മുടെ ആലപ്പുഴയിൽ നടന്ന സമ്മേളനത്തിൽ നമ്മുടെ കൊച്ചു വിളിച്ച മുദ്രാവാക്യം ഉണ്ടല്ലോ, പരസ്യമായിട്ടൊരു കുഞ്ഞിനെ കൊണ്ട് വീട്ടില് അരിയും മലരും കരുതിക്കൊള്ളാനും കുന്തിരിക്കം വാങ്ങിച്ചു വെച്ചോളാനും ഒക്കെ എട്ടും പൊട്ടും തിരിയാത്തൊരു കൊച്ചിനെ കൊണ്ട് വിളിപ്പിക്കാൻ പറ്റുന്ന ഒരു ധൈര്യത്തിലേക്ക് ഇത്തരം സംവിധാനങ്ങൾ മാറിയെന്ന് പറയുമ്പോൾ എത്രമാത്രം ഇത് സ്വാധീനിച്ചു എന്നുള്ളത് തീർച്ചയായിട്ടും നമ്മൾ ഗൗരവത്തോടു കൂടി കാണേണ്ടതായിട്ടുണ്ട്. ഇടുക്കി ജില്ലയിലെ തന്നെ കരിമണ്ണൂർ പോലീസ് സ്റ്റേഷനിൽ നിന്നാണ് നിർണായകമായ വിവരങ്ങൾ ചില പ്രത്യേക വിഭാഗങ്ങൾക്ക് ചോർത്തി കൊടുക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഒരു പോലീസുകാർക്കെതിരെ നടപടിയെടുത്തത്. നമ്മുടെ നിയമ സംവിധാനങ്ങൾ, പോലീസ് സംവിധാനങ്ങളൊക്കെ എത്രമാത്രം കൈവിട്ടു പോയെന്ന് നോക്കുക. നമ്മുടെ തന്നെ എറണാകുളം ജില്ലയിലെ മറ്റൊരു പ്രമുഖ പോലീസ് സ്റ്റേഷനിൽ ഒരു പ്രത്യേക തലത്തിൽപ്പെട്ട ആളുകൾക്കെതിരെ ഒരു പരാതി വന്നു കഴിഞ്ഞാൽ അത് പരാതി കൊടുത്തവൻ പുറത്തിറങ്ങുന്നതിന് മുമ്പ് അതിൻ്റെ ബന്ധപ്പെട്ട ആളുകൾക്ക് ഇൻഫർമേഷൻ കൊടുക്കുന്ന ഒരു സംവിധാനം 2 വർഷം മുമ്പ് ഉണ്ടായിരുന്നു. അതൊക്കെ പിടിക്കപ്പെടുകയും വാർത്തയാക്കപ്പെടുകയൊക്കെ ചെയ്ത കാര്യങ്ങളാണ്. ഇങ്ങനെയൊക്കെയുള്ള പല തലങ്ങൾ വരുമ്പോൾ എല്ലാ മേഖലകളും ഇത്തരം ചില അടിമത്തങ്ങളിലേക്ക് പോയി കഴിഞ്ഞു. വളരെ ആശങ്കയോടുകൂടെ തന്നെ നമ്മൾ മറ്റ് ജനാധിപത്യ വിശ്വാസികളും മതേതര വിശ്വാസികളും വളരെ ഗൗരവത്തോടു കൂടെ തന്നെ നോക്കിക്കാണേണ്ട ഒരവസ്ഥ നമ്മുടെ സമൂഹത്തിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളത് നമ്മൾ കാണാതെ പോകരുത്. നമുക്ക് ചെയ്യാൻ കഴിയുന്നത് എന്ന് വെച്ചാൽ ഈ മുസ്ലിം സമുദായം മുഴുവൻ തീവ്രവാദികളാണെന്നോ അല്ലെങ്കിൽ മുസ്ലിമായി ജനിക്കുന്ന എല്ലാവരും തീവ്രവാദികളാണെന്നോ ഞാൻ വിചാരിക്കുന്നില്ല. വളരെ മൈക്രോ മൈനോറിറ്റിയായ ഒരു വിഭാഗം മാത്രമേ ഒരുപക്ഷെ ഇതിനായിട്ട് പോകുന്നുണ്ടാവുള്ളൂ. പക്ഷെ അവർ മൊത്തം ഈ സമുദായത്തിന് മൊത്തം ഉണ്ടാക്കി കൊടുക്കുന്ന ഒരു പേര് ദോഷം അത് വളരെ വലുതാണ്. തന്നെയല്ല, ബന്ധപ്പെട്ട ഇതിൻ്റെ ആ സമുദായത്തിന്റെ നേതൃത്വത്തിലുള്ളവർ ഇത്തരം ആളുകളെ തള്ളിപ്പറയേണ്ട നേരങ്ങളിൽ കൃത്യമായിട്ട് തള്ളിപ്പറയാത്തത് കൊണ്ട് അത് വല്ലാത്തൊരു സാമൂഹിക പ്രതിസന്ധി ഉണ്ടാക്കുന്നുണ്ട്. അവിടെയാണ് ഇസ്ലാമോഫോബിയ എന്ന് പറയുന്ന ആ വാക്കിനെ കൃത്യമായിട്ട് ഉപയോഗിക്കപ്പെടുകയും ഇരവാദം മുഴക്കി ഒരുപാട് പേര് രക്ഷപ്പെട്ടു പോവുകയും ചെയ്യുന്ന ഒരു അവസ്ഥയുണ്ടാകുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഇതൊക്കെ സമൂഹത്തിന്റെ മനസാക്ഷിയെ ഒരു പ്രത്യേക തലത്തിലേക്ക് കൊണ്ടുവന്നെത്തിച്ച് കുറ്റവാളികൾ രക്ഷപ്പെട്ടു പോകുന്നൊരവസ്ഥയിലേക്ക് എത്തപ്പെടുന്ന രീതിയിലേക്കാണ് ഈ കാര്യങ്ങൾ നീങ്ങിക്കൊണ്ടിരിക്കുക. അവിടെ നമ്മുടെ പൊതുസമൂഹത്തിന്റെ വലിയ ജാഗ്രത നമുക്ക് ഉണ്ടാകണം. നമ്മൾ ആദ്യം പറഞ്ഞതുപോലെ തന്നെ പോലീസ് അധികാരികൾ സ്ഥാനമൊഴിഞ്ഞു പോകുമ്പോഴല്ല ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യേണ്ടതായിട്ടുള്ളത്. അവരുടെ കയ്യിൽ അധികാരമുള്ള സമയത്ത് ഇങ്ങനെയുള്ള കാര്യങ്ങളെ കൃത്യതയോടെ നേരിടാനായിട്ടുള്ള ഒരു ആർജവത്വം കാണിക്കണം. ഭരണ സംവിധാനങ്ങൾ അവർക്കുള്ള സപ്പോർട്ട് കൊടുക്കുകയും ചെയ്യണം. എങ്കിൽ മാത്രമേ നമ്മുടെ സമൂഹം ഇല്ലായ്മപ്പെട്ടു പോകുന്നൊരവസ്ഥയിൽ നിന്ന് തിരിച്ചു പിടിക്കാനായിട്ട് നമുക്ക് സാധിക്കുകയുള്ളൂ.